അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വൽഹംദുലില്ലാഹി കസീറാ, സുബ്ഹാനല്ലാഹി ബുക്രതൻ വഅസീലാ. അല്ലാഹു അക്ബർ عدد ما ذكره الحجاج ولبوا. الله أكبر عدد ما طافوا بالبيت الحرام وسعوا. والله أكبر عدد ما رموا وحلقوا وتحللوا وتحرروا. الله أكبر عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അറിഞ്ഞും അംഗീകരിച്ചും അനുധാവനം ചെയ്തും മുഅ്മിനും മുത്തഖിയുമായി ജീവിച്ചു മരിക്കാൻ പരിശ്രമിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ആമുഖമായി ഓർമ്മിപ്പിക്കുകയാണ്. ഈദുക്കും മുബാറക് വഅയ്യാമുക്കും സഈദ. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ ഒരു പെരുന്നാളിലൂടെ കടന്നെത്തുവാൻ നമുക്ക് സാധിച്ചിരിക്കുന്നു. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ സത്യവിശ്വാസികൾ ഇന്നും നാളെയുമായി ഈദുൽ അദ്ഹ ആഘോഷിക്കുകയാണ്. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം എന്നതാണ് ഈദ് എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്ന്, അവൻ മറ്റെല്ലാ ശിർക്കിന്റെയും ബിദ്അത്തിന്റെയും എല്ലാ എല്ലാ മോശത്തരങ്ങളിൽ നിന്നും മുക്തമായ ഒരു ഏക ദൈവാരാധനയുടെ സമർപ്പണത്തിന്റെ നിഷ്കളങ്കമായ ഒരാഘോഷ ദിനം അല്ലെങ്കിൽ രണ്ട് ആഘോഷങ്ങൾ അള്ളാഹു നമുക്ക് നമുക്ക് അനുഗ്രഹിച്ച് നൽകിയിരിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ അനുഗ്രഹത്തെ അതിന്റെ വിലയിൽ, അതിന്റെ നിലയിൽ, അതിന്റെ ഗൗരവത്തിൽ സ്വീകരിക്കുകയും ആഘോഷിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നത് നാം കൽപ്പിക്കപ്പെട്ടതാണ്. ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. അല്ലാഹു പറയുന്നുണ്ട്, അല്ലാഹുവിന്റെ ഔദാര്യത്താൽ ഈ വേദഗ്രന്ഥം നൽകപ്പെട്ടവർ, ആ വേദഗ്രന്ഥത്തിന്റെ അനുയായികൾ, അത് നിമിത്തം അവർ ആഘോ അവർ സന്തോഷിച്ചു കൊള്ളട്ടെ. കാരണം നിങ്ങൾ ഈ ഗ്രന്ഥം, അള്ളാഹുവിന്റെ ഈ കിതാബ്, അത് നിങ്ങൾ ഒരുമിച്ച് കൂട്ടുന്നതിൽ വെച്ച് ഏറ്റവും ഉത്തമമായതാണ്. അതിൽ അതുകൊണ്ട് തന്നെ സന്തോഷിക്കുവാനും ആഘോഷിക്കുവാനുമുള്ള അവസരങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്നു. ഇസ്ലാമിന്റെ ആഘോഷം ആരംഭിക്കുന്നത് ആരാധനയിൽ നിന്നാണ്. അഥവാ എല്ലാവിധ പരിമിതികളുടെയും ഒരു സ്വാതന്ത്ര്യം ലഭിച്ച ഒരു ദിനം എന്ന അർത്ഥത്തിലല്ല മുസ്ലിമീങ്ങൾക്ക്. നിയമം ലംഘിക്കുവാനുള്ള ഒരു ദിവസം അല്ല മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആഘോഷം എന്ന് പറയുന്നത്. തക്ബീർ മുഴക്കിക്കൊണ്ടാണ് ആഘോഷം ആരംഭിക്കുന്നത്. എന്താണ് തക്ബീർ? അല്ലാഹു അക്ബർ. എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയത് അല്ലാഹുവാണ്. എന്റെ മുകളിൽ എന്റെ സൃഷ്ടാവ് അവനാണ് എനിക്ക് ഏറ്റവും വലിയത്. അവനേക്കാൾ വലിയത് എന്റെ ജീവിതത്തിലില്ല. എന്റെ ദുനിയാവ്, എന്റെ വാഹനം, എന്റെ ജീ ശരീരം, എന്റെ കയ്യിലെ പണം, അതുപോലുള്ള എന്തും അള്ളാഹുവിനേക്കാളും മുകളിലല്ല, അള്ളാഹുവിന്റെ താല്പര്യത്തെക്കാളും മുകളിലല്ല. മറിച്ച് ഞാൻ അവന്റെ അടിമ മാത്രമാണ്. അള്ളാഹു അക്ബർ, അവനാണ് എനിക്ക് ഏറ്റവും വലിയത്. അവൻ പറഞ്ഞിടത്ത് ഞാൻ അംഗീകരിക്കുന്നു, അവൻ അറിയിച്ചതിനെ ഞാൻ സത്യപ്പെടുത്തുന്നു, അവൻ കൽപ്പിച്ചതിനെ എന്നെ കൊണ്ട് കഴിയുന്നത്രയും ഞാൻ കൊണ്ടുവരുന്നു, എന്നോട് നിരോധിച്ചതിനെ എന്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ വേണ്ടെന്ന് വെക്കുന്നു. അങ്ങനെയുള്ള ആ നിലപാടിന്റെ പേരാണ് ഇസ്ലാം. അൽ ഇസ്ലാം ഹുവൽ ഇസ്തിസ്ലാം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് സമർപ്പിക്കുകയാണ്. മുസ്ലിം നാം എല്ലാവരും ലോകത്തോട് പെരുന്നാൾ ആഘോഷിച്ചുകൊണ്ട് പ്രഖ്യാപിക്കുന്നത് വഇന്നി അന മിനൽ മുസ്ലിമീൻ, തീർച്ചയായും ഞാൻ എന്റെ ജീവിതം കൊണ്ട് മനസ്സാ വാചാ കർമ്മണ അള്ളാഹുവിന് സമർപ്പിച്ചവനാണ്. അതിന്റെ ഉപമ അതാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഖദ് കാനത് ലക്കും ഫീ ഖദ് കാനത് ലക്കും ഉസ്വത്തുൻ ഫീ ഇബ്രാഹീമ വല്ലദീന മഅ. നിങ്ങൾക്ക് ഇബ്രാഹിം പ്രവാചകനിലും അദ്ദേഹത്തോടൊപ്പമുള്ളവരിലും നിങ്ങൾക്ക് മാതൃകയുണ്ട്. ആരാണ് ഇബ്രാഹിം? ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഖാനിത്, അള്ളാഹുവിനെ സമർപ്പിച്ചവൻ, അള്ളാഹുവിനെ അള്ളാഹുവിനോടുള്ള വാഗ്ദത്തം പൂർത്തീകരിച്ചവൻ, അള്ളാഹുവിന്റെ ഒരു സമുദായം എന്ന് അള്ളാഹു മനുഷ്യന് പരിചയപ്പെടുത്തിയവൻ ഇബ്രാഹിം ഉമ്മത്തൻ ഖാനിതൻ ലില്ലാഹി, അള്ളാഹുവിനെ സമർപ്പിച്ച ഒരു സമുദായമായിരുന്നു. സഹോദരന്മാരെ, ഈ പെരുന്നാൾ ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും ഭാര്യ ഹാജറയുടെയും മകൻ ഇസ്മായിലിന്റെയും ഒക്കെ ഏടുകളെ, ജീവിതത്തിന്റെ പച്ചയായ ഏടുകളെ നമ്മുടെ മുമ്പിൽ തുറന്നു വെച്ചു തരുന്നു. ആരായിരുന്നു അവർ? അവർ ഇന്ന് നാം ചെയ്യുന്ന കർമ്മങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം അത് ബലിയറുക്കുകയാണ്, ഉദ്ഹിയ്യത്താണ്. വലാകിന്നൽ അദ്ഹിയ്യ ബഅദ തദ്ഹിയ്യാത്ത്. ഒരുപാട് ബലികൾ, ഒരുപാട് ത്യാഗങ്ങൾക്ക് ശേഷമാണ് ബലിയുണ്ടായത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ കലിമത്തു തൗഹീദ്, ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും അവന്റെ ഏകത്വത്തെ അംഗീകരിക്കുകയും അവന്റെ പ്രമാണത്തിനനുസരിച്ച് ജീവിതത്തെ സമർപ്പിക്കുകയും ചെയ്യുക എന്ന ആദർശത്തിന് വേണ്ടി സ്വന്തം ജീവിതത്തെ തീയിലേക്ക് എറിയപ്പെടുമ്പോഴും അതിന് അത് ബലി നൽകുവാൻ ആ ത്യാഗം ഏറ്റെടുത്തവരാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അവിടെ തീർന്നില്ല. ഭാര്യ ഹാജറിനെയും ഇസ്മായിലിനെയും ഏതൊരു മനുഷ്യനും ഒരു പച്ചവെള്ളമോ ഒരു പച്ചിലയോ ഇല്ലാത്ത മരുഭൂമിയിലേക്ക് കൊണ്ടുപോകാൻ അള്ളാഹുവിന്റെ കൽപ്പന വന്നപ്പോൾ അത് ഏറ്റെടുത്ത് കൊണ്ടുപോയവൻ, അതേ തന്റെ മകൻ വളരെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ലഭിച്ച കുഞ്ഞ് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം അറുക്കണമെന്ന് പറഞ്ഞപ്പോൾ അറുക്കാൻ തയ്യാറായവൻ. അങ്ങനെ ത്യാഗത്തിന്റെ ശൃംഖലകൾക്ക് ശേഷം ഇതാ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഫദൈനാഹു ബിദിബ്ഹിൻ അദീം, വലിയ അതിമഹത്തായ ഒരു ബലിയെ അദ്ദേഹത്തിന് നാം തണ്ടമായി നൽകി. എല്ലാം അദ്ദേഹം പൂർത്തീകരിച്ചു, അള്ളാഹു തൃപ്തിപ്പെട്ടു. ഇബ്രാഹിം അല്ലദീ വഫാ, പൂർണ്ണ കരാറുകൾ പാലിച്ച, വാഗ്ദത്തങ്ങൾ പൂർത്തീകരിച്ച ഇബ്രാഹിം, ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മാർഗത്തെ പിൻപറ്റാനാണ് അള്ളാഹു നമ്മളോട് പറയുന്നത്. ഇത്തബിഉ മില്ലത ഇബ്രാഹീമ ഹനീഫ, ഇബ്രാഹിം പ്രവാചകന്റെ മാർഗം നിങ്ങൾ പിൻപറ്റുക. അതെന്താണ്? മാഹിയ മില്ലത ഇബ്രാഹിം, മില്ലത്ത് ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ സമർപ്പണമാണ്. അസ്ലം അസ്ലിം എന്ന് അല്ലാഹു പറഞ്ഞപ്പോ അസ്ലംതു ലില്ലാഹി റബ്ബിൽ ആലമീൻ. ആ പ്രവാചകൻ ലോ അല്ലാഹുവിനോട് പറഞ്ഞത്, എന്റെ ജീവിതം ഞാൻ നിനക്ക് സമർപ്പിച്ചിരിക്കുന്നു. സഹോദരന്മാരെ, ഇതാ ആവർത്തിച്ചു വരുന്ന ഈദ് നമ്മളോട് പറയുന്നത് എന്താണ്? അസ്ലിം, നീ അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുക, നിന്റെ ജീവിതത്തെ സമർപ്പിക്കുക എന്നതാണ്. ഇന്ന് അതിന്റെ ഒരു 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 സൂചന മാത്രമാണ് അന്ന് നാം ബലിയറുക്കുന്നത്. എന്താണ് ബലിയിലൂടെ ലോകത്തോട് പറയുന്നത്? അള്ളാഹു കൽപ്പിക്കുന്നു, ഫസല്ലി റബ്ബിക വൻഹർ. ബലി അത് ഇബാദത്താണ്, അത് അള്ളാഹു അല്ലാത്ത ഒരാൾക്കും ചെയ്തുകൂടാത്തതാണ്. അള്ളാഹുവിന് വേണ്ടിയല്ലാതെ ഒരു വിശ്വാസിക്ക് ബലിയില്ല. കാരണം എന്താണ്? ഫസല്ലി റബ്ബിക വൻഹർ, നീ നിന്റെ റബ്ബിന് വേണ്ടി ബലിയറുക്കുക, ആ നിനക്ക് റബ്ബിന് വേണ്ടി നമസ്കരിക്കുക, അവന് ബലിയറുക്കുക. എന്താണ് ബലി? അള്ളാഹുവിന് മാംസം ആവശ്യമില്ല, അള്ളാഹു രക്തക്കുടിയനല്ല, മറിച്ച് മാംസം മനുഷ്യനുള്ളതാണ്. അള്ളാഹുവിന് എന്താണുള്ളത്? അള്ളാഹുവിന് അത് സമർപ്പിച്ച ഹൃദയത്തിന്റെ സമർപ്പണമാണ്. അള്ളാഹു പറയുന്നു, ലൻ യനാല ലൻ യനാല അല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. അള്ളാഹുവിന് അതിന്റെ രക്തമോ മാംസമോ ഒന്നും അള്ളാഹുവിന് എത്തുന്നില്ല, മറിച്ച് അത് സമർപ്പിക്കാൻ ഏറ്റവും വിലപ്പെട്ട, ഏറ്റവും വലിയ വിലപ്പെട്ട വില നൽകി നിങ്ങൾ വാങ്ങിയ ഉരു അള്ളാഹുവിന് സമർപ്പിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെയാണ് സമർപ്പിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിലെ തഖ്വയുണ്ടല്ലോ, ആ തഖ്വയാണ് അള്ളാഹുവിനെത്തുന്നത്. ശരിക്കും ശരീരം വലിയ ശരീരത്തെ ബലിയറുക്കുമ്പോൾ, ഉരുവിനെ ബലിയറുക്കുമ്പോൾ അള്ളാഹുവിന് അവൻ ആ അറുക്കുന്നവന്റെ ഹൃദയത്തെയാണ് സമർപ്പിക്കുന്നത്. ആ സമർപ്പണമാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. ഇന്ന് മാത്രമല്ല സഹോദരന്മാരെ, മുസ്ലിം സമൂഹം ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത് എന്നറിയുമ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ജീവിതം നമുക്ക് ആശ്വാസമാണ്, നമുക്ക് പാഠമാണ്. അതിനേക്കാളും വലിയതൊന്നുമല്ല. പക്ഷേ ഏതൊരു ഏതൊരു മിഹിനക്കും ഏതൊരു മിഹിനക്കും പകരം അള്ളാഹു ഒരു മിൻഹയുണ്ട്, ഒരു പരീക്ഷണത്തിന് ഒരു ആശ്വാസമുണ്ട്, ഒരു സമ്മാനമുണ്ട്. പരീക്ഷണത്തിലൂടെ കടന്നു പോകാത്ത ഒരു തലമുറയും ആശ്വാസത്തിലും അധികാരത്തിലും വന്നതായി കാണുകയില്ല. അള്ളാഹുവിൽ എന്തെങ്കിലും അനുഭവിക്കുന്നുവെങ്കിൽ ചില സ്വാതന്ത്ര്യങ്ങൾ, വിലക്കപ്പെടുന്നുവെങ്കിൽ, ചില ഭീഷണികൾ നമ്മുടെ മുമ്പിൽ ജനാധിപത്യപരമായ ഒരു രാജ്യത്ത് പോലും ചില സ്വാതന്ത്ര്യങ്ങൾക്ക് വിലങ്ങ് തള്ളിയിടാൻ ചിലർ ശ്രമിക്കുന്നുവെങ്കിൽ ഇബ്രാഹിമിലേക്ക് നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കൈവിട്ടിട്ടില്ല ഒരാളെയും. അള്ളാഹുവിന്റെ ദീനിനെ അള്ളാഹു കൈവിടുകയില്ല. ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും, നിങ്ങൾ അള്ളാഹുവിനെ സഹായിച്ചാൽ, I in തൻസുറു ദീനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന്റെ ദീനിനെ സഹായിച്ചാൽ അള്ളാഹു നിങ്ങളെ സഹായിക്കും. കാലം നമ്മളോട് ആവശ്യപ്പെടുന്നത് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നത്തെ ദിവസം ഏറ്റവും ചെയ്തത് പ്രാർത്ഥന നമസ്കാരം കഴിഞ്ഞാൽ ചെയ്തത് ബലിയറുക്കുകയാണ്. ആ ബലിയറുക്കാൻ എല്ലാ ആളുകളും തനിക്ക് പറ്റാവുന്ന സൗകര്യങ്ങളിൽ അവരുടെ സ്വാതന്ത്ര്യത്തിന്റെ പരിധിക്കുള്ളിൽ നിന്ന് ഈ കർമ്മങ്ങളിൽ പങ്കാളിയാവുകയാണ് ഇന്നത്തെ ഒരു ദിവസം ആവശ്യമായിട്ടുള്ളത്. അങ്ങനെ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് അള്ളാഹുവിനോട് നന്ദി നൽകുക, നന്ദി അർപ്പിക്കുക. സഹോദരന്മാരെ, നമ്മുടെ ഓരോ രോമത്തിനും അള്ളാഹു നന്ദി ആവശ്യപ്പെടുന്നുണ്ട്. എല്ലാം അള്ളാഹുവിന്റെതാണ്. ഏത് നിമിഷമാണ് അള്ളാഹു നമ്മളെ തിരിച്ചു വിളിക്കുക എന്നറിയില്ല. അങ്ങനെ തിരിച്ചു വിളിക്കുമ്പോൾ ഒരു കാരണവും അത് നീട്ടിവെക്കുവാൻ അള്ളാഹു അനുവദിക്കുകയില്ലെന്ന് നമ്മൾ അറിയണം. എന്തിനെയാണോ നമ്മൾ മുറുകെ പിടിക്കുന്നത്? അള്ളാഹുവിന്റെ ഇഷ്ടങ്ങളെ പരിഗണിക്കാതെ, അള്ളാഹുവിന്റെ അനിഷ്ടങ്ങളെ പരിഗണിക്കാതെ നിങ്ങൾ എന്തിനൊക്കെയാണോ മുറുകെ പിടിക്കുന്നത്? നിങ്ങളുടെ ശരീരത്തെയാണോ, നിങ്ങളുടെ സമ്പത്തിനെയാണോ, നിങ്ങളുടെ ജോലിയെയാണോ, നിങ്ങളുടെ കുടുംബത്തെയാണോ, നിങ്ങളുടെ മക്കളെയാണോ? എല്ലാറ്റിനെയും നിങ്ങൾ പിടിച്ചാലും അത് കൈവിട്ട് കൊടുക്കേണ്ട ഒരു ദിവസമുണ്ട്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. മരണം എല്ലാവരും ആസ്വദിക്കും. അവന്റെ കൈകളിൽ നിന്നുള്ള എല്ലാ പിടുത്തങ്ങളും വിട്ട് അവൻ ഏകനാകുന്ന ഒരു ദിവസമുണ്ട്. വഇന്നാ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. അവനിലേക്ക് ഏകാന്തനായി മടങ്ങുന്ന ഒരു സുപ്രഭ പ്രഭാതം, ഒരു പ്രദോഷം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അതിന്റെ മുമ്പാണ് നമ്മളോട് അല്ലാഹു പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ ഹഖ തുഖാതി, അല്ലാഹ് നിങ്ങൾക്ക് വരച്ചു തന്ന, അല്ലാഹ് നിങ്ങൾക്ക് നിർണയിച്ചു തന്ന ജീവിതത്തിന്റെ ദൂരപരിധികളെ നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സമർപ്പിതരായി കൊണ്ടല്ലാതെ എന്റെ റബ്ബിന് അവൻ നൽകിയ എന്റെ ജീവിതം അവന്റെ ഇഷ്ടാനിഷ്ടങ്ങളെ പരിഗണിച്ചുകൊണ്ട് അവനെ സമർപ്പിച്ചുകൊണ്ടല്ലാതെ നിങ്ങൾ മരണപ്പെട്ടു പോകരുത് കേട്ടോ. ആ ഒരു ത്യാഗം, അതിനു വേണ്ടിയുള്ള പ്രാർത്ഥന, അതിനു വേണ്ടിയുള്ള പഠനം, അതിനു വേണ്ടിയുള്ള അധ്വാനം അത് പുതുക്കുകയാണ്, അത് ശക്തിപ്പെടുത്തുകയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിലൂടെ, ഹാജറിലൂടെ, ഇസ്മായിലിലൂടെ അള്ളാഹ് നമുക്ക് കാണിച്ചു തരുന്നത്. നമ്മുടെ വീടുകളിൽ നമ്മൾ ഇബ്രാഹിമുകളാവണം. നമ്മുടെ വീടുകളിൽ സഹോദരന്മാരെ നിങ്ങൾ നിങ്ങൾ ഹാജരമാരാകണം. വളർന്നു വരുന്ന മക്കളോട് നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് പറയണം. അവന്റെ താല്പര്യത്തിന്റെ മുകളിൽ ഒരു താല്പര്യവുമില്ലെന്ന് അവർക്ക് അറിയിപ്പ് കൊടുക്കണം, അവർക്ക് അധ്യാപനങ്ങൾ നൽകണം. അങ്ങനെ നമ്മുടെ വീടുകളിൽ ഇസ്മായിലുകൾ വളരണം. സ്ത്രീകളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ പെരുന്നാൾ ദിവസം ആളുകളോട് ഖുതുബ നടത്തി. എന്നിട്ടോ മാത്രവുമല്ല, പക്ഷേ സ്ത്രീകളോട് പ്രത്യേകമായി അള്ളാഹുവിന്റെ പ്രവാചകൻ ഖുതുബ നടത്തി. അവരോട് അള്ളാഹുവിനെ സൂക്ഷിക്കുവാൻ പറഞ്ഞു, അവരുടെ വസ്ത്ര വസ്ത്രധാരണത്തെ നന്നാക്കുവാൻ പറഞ്ഞു. എന്തിനാണ് ഇത്രയും അതൂന്നി പറയുന്നത്? നമുക്കൊക്കെ അറിയാം. എന്റെ സഹോദരിമാരെ, എന്റെ പെങ്ങന്മാരെ, ഇന്ന് നിങ്ങളുടെ വസ്ത്രം ഇസ്ലാമിനെ കുറിച്ചുള്ള ഇസ്ലാമിനെ കുറിച്ചുള്ള ഒരു വലിയ പ്രഖ്യാപനമാണ്. എന്റെ ലൈഫ്, എന്റെ ജീവിതം, my body is my right എന്നതിനെ ഞാൻ അനുകൂലിക്കുന്നില്ല. മറിച്ച് ഇന്ന സ്വലാത്തി വനുസുകി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്റെ ജീവിതവും എന്റെ മരണവും എന്റെ ആരാധനകളും എന്റെ ബലികർമ്മവും എല്ലാം ലോകത്തിന്റെ രക്ഷിതാവായ അള്ളാഹുവിനാണ്. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും അള്ളാഹുവിന്റെ ദീനിനെ സൂക്ഷിക്കുക. സദഖ നൽകുവാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്ത്രീകളോട് പ്രത്യേകം പറഞ്ഞു. നിങ്ങളെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ നരകത്തിൽ കണ്ടത്. എന്തുകൊണ്ടാണത്? ദുർബലമായ രണ്ട് സ്വഭാവങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഭർത്താവിനോട് നന്ദികേട് കാണിക്കും. രണ്ടാമത്തത്, നിങ്ങൾ അറിയാതെ കൂടുതൽ ശാപവാക്കുകൾ പറയും. ഇതിന്റെ അർത്ഥം എന്താണ്? ഈ ഹാബിറ്റുകളെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ ദീനിലേക്ക് അടുത്തു വന്ന്, അള്ളാഹുവിന്റെ കിതാബുകളിലേക്ക് അടുത്തു വന്ന്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്തിനെ പരിചയപ്പെട്ട് പടിപടിയായി അതൊക്കെ സ്വന്തം ജീവിതത്തിലേക്ക് സഹോദരന്മാരെ, സഹോദരികളെ ചേർത്ത് വെച്ച് തുന്നിച്ചേർത്ത് യഥാർത്ഥ മുസ്ലിമായി ഇന്നി മിനൽ മുസ്ലിമീൻ ലോകത്തോട് പറയുക. നിങ്ങൾ സ്വന്തം മനസാക്ഷിയോട് പറയുക. നിങ്ങളുടെ ഏകാന്തതയിൽ, നിങ്ങളുടെ പബ്ലിക്കിൽ നിങ്ങൾ ലോകത്തോട് പറയുക. വമൻ അഅ്ള വമൻ, ഏറ്റവും കൂടുതൽ അള്ളാഹുവിനേക്കാളോട് അള്ളാഹുവിന് ഞാൻ സമർപ്പിതനാണ്, ഞാൻ മുസ്ലിമാണെന്ന് പ്രഖ്യാപിക്കുന്നതിനേക്കാളും നല്ല ഒരു പ്രഖ്യാപനവും ലോകത്തിലില്ല. അതുകൊണ്ട് അത്തരം ഒരു ജീവിതത്തിന് പ്രതിജ്ഞ പുതുക്കിക്കൊണ്ടാണ് നമ്മുടെ ഈദ് ആഘോഷിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരെയും ഈദിനെയും അതോടനുബന്ധിച്ചുള്ള എല്ലാ കർമ്മങ്ങളെയും അള്ളാഹു സ്വീകരിക്കട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم وفق أميرنا وولي عهده لهداه واجعل أملهما في رضاك وارزقهما البطانة الصالحة الناصحة التي تدلهم على الخير وتعينهم عليه. اللهم اغفر لنا ولوالدينا كما ربونا صغارا. اللهم ارزقنا برهم أحياء وأمواتا. اللهم لا تدع لنا ذنبا إلا غفرته، ولا هما إلا فرجته، ولا مريضا إلا شفيته، ولا مبتلا إلا عافيته، ولا محروما من الأولاد إلا وهبته. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم.